ഹരേ കൃഷ്ണ, നമസ്തേ. അപ്രതീക്ഷിതമായി എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ പേടിച്ച് ഉൾവലിയുന്ന അല്ലെങ്കിൽ ഡിപ്രസ്ഡ് ആവുന്ന ആളുകളാണ് നമുക്ക് ചുറ്റിലും കൂടുതലും ഉള്ളത്. ഇവരെ കരുതിയിരിക്കേണ്ടുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. മാർച്ച് 29 ശനിയാഴ്ച ശനിമാറ്റവും ഒപ്പം സൂര്യഗ്രഹണവും കൂടിയാണ്. അപ്പോൾ ഇത് വളരെയധികം മാറ്റം എല്ലാവരുടെയും ജീവിതത്തിൽ കൊണ്ടുവരുന്നതാണ്. പ്രത്യേകിച്ച് 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു സാറ്റേൺ ചേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൂര്യഗ്രഹണം എന്ന് പറയുന്നത് 2025-ലെ ആദ്യത്തെ സൂര്യഗ്രഹണമാണ്. അപ്പം പല രീതിയിലും ഇത് പലരുടെയും ജീവിതത്തെ വളരെയധികം എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പലരും ശനിയെ വളരെയധികം ഭയത്തോടെയാണ് കാണുന്നത്. എന്നാൽ ശനി ഭയപ്പെടേണ്ടുന്ന ഒരു ഗ്രഹം അല്ല. ശനിദേവൻ എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിലെ നമ്മളുടെ കർമ്മയ്ക്ക് ജസ്റ്റിസ് നൽകുന്ന ആളാണ്. ഇതിപ്പോൾ നല്ല കർമ്മമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, ചെയ്തു തരുന്നതെങ്കിൽ അതിന് നല്ല ഫലമാണ് ഈ സാറ്റേൺ ചേഞ്ച് കൊണ്ടുവരിക. എന്നാൽ ബാഡ് കർമാസാണ് നമ്മൾ പാസ്റ്റിൽ ചെയ്തിട്ടുള്ളത്, ഇപ്പോഴും നമ്മൾ അതിലൊന്നും മാറ്റം വരുത്താതെ തെറ്റുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ഭയപ്പെടണം. മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ സ്വന്തമാക്കുകയോ തട്ടിപ്പറിക്കുകയോ ഒക്കെ ചെയ്തിട്ട് അവനവന്റെ ലസ്റ്റിന് വേണ്ടി മറ്റുള്ളവരെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ശാരീരികമായിട്ടാവാം മാനസികമായിട്ടാവാം, എങ്ങനെയാണെങ്കിലും, അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ മറ്റുള്ളവരെ വേദനിപ്പിച്ച് ദ്രോഹിച്ചിട്ടൊക്കെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ സൂക്ഷിക്കേണ്ടുന്ന സമയമാണ്. ഇവരുടെ കർമ്മ ഇവർക്ക് അനുഭവിക്കാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ ശനിമാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശനിയുടെ ചേഞ്ചിനെ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതിനെ നമ്മൾ സ്വീകരിക്കുക. കാരണം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങൾക്കൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും എന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള ഒരു സമയമാണ് വരുന്നത് എന്ന് കരുതി ഇതിനെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. അന്നത്തെ ദിവസം എന്തെല്ലാം സത്കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക. അന്നത്തെ ദിവസം എന്നല്ല, നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ സത്കർമ്മങ്ങൾ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് നല്ലൊരു മാറ്റം ഉണ്ടാവുന്ന ആ ഒരു ദിവസം നിങ്ങൾക്ക് ശുഭ്രവസ്ത്രം, അതായത് വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുകയും നമ്മളുടെ ചെരുപ്പ്, കറുത്ത ചെരുപ്പൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ കറുത്ത ചെരുപ്പ് മാറ്റി വെളുത്ത ചെരുപ്പിലേക്ക് മാറുന്നത്, ശിവക്ഷേത്രത്തിൽ എള്ളെണ്ണ കൊടുക്കണത്, എള്ള് ദാനമായിട്ട് എള്ളും ശർക്കരയും അല്ലെങ്കിൽ എള്ളുണ്ട ഇതൊക്കെ ദാനമായിട്ട് കൊടുക്കണത് ഒക്കെ നമുക്ക് നമ്മളുടെ ലൈഫിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. നമ്മളുടെ പൂർവികമായിട്ടുള്ള ദോഷങ്ങളൊക്കെ ഇല്ലാതാക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് അന്നത്തെ ദിവസം ഈശ്വരാധീനത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളുണ്ടാവും. ഭഗവാൻ ഗീതയിൽ പറയുന്നത് സത്കർമ്മങ്ങൾ ചെയ്ത് ഈശ്വര സ്മരണയിൽ മുന്നോട്ട് പോകുന്നവർക്ക് എപ്പോഴും യോഗക്ഷേമങ്ങളെ വഹിക്കുന്നത് ആ ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥനായ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ കൺട്രോളിലാണ് സകല ഗ്രഹങ്ങളും വരുന്നത്. അപ്പം നമ്മൾ ഈശ്വരനെ ആരാധിക്കുകയും ഈശ്വരൻ പറഞ്ഞ രീതിയിലൊക്കെ ജീവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഗ്രഹമാറ്റങ്ങളെ ഒന്നും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒരു കാര്യം മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ, നമ്മൾ റൈറ്റ് പാത്തിൽ നമ്മളുടെ കർമ്മം ശുദ്ധമായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ കർത്തവ്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യണം. അന്യരെ ദ്രോഹിക്കാതെയും അന്യരുടെ കാര്യങ്ങളെ മോഹിക്കാതെയും അതിനെ ഒന്നും പിടിച്ചു പറിക്കാതെയും നമ്മൾക്കുള്ളതിൽ സന്തോഷത്തോടു കൂടി നമ്മളുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയും അതിലൊരു വിഹിതം മറ്റുള്ളവർക്ക് ദാനമായി നൽകുകയും മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത് നമ്മൾ നമ്മളുടെ കുടുംബത്തിനും അതുപോലെ തന്നെ സമൂഹത്തിനും ഒരു വെളിച്ചമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിലൊന്നും ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. എല്ലാം മംഗളമായി തന്നെ ഭവിക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമ്മളിതിനെയൊക്കെ ആക്സെപ്റ്റ് ചെയ്യുക. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.